ഞാൻ പറഞ്ഞില്ലേ സ്വർണ്ണവില ആരും പേടിക്കണ്ടെന്ന്, സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ തിരിച്ചു വരുമെന്നുള്ളത്. അപ്പോൾ അത് സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഇന്ന് കുറ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ സ്വർണ്ണവില തകർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് സ്വർണ്ണവില ഇങ്ങനെ കര കയറി ഇങ്ങനെ വന്നുകൊണ്ടേ നിൽക്കുകയാണ് രാവിലെ മുതൽ. അപ്പോൾ ഇപ്പോൾ വെറും മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഇന്ന് കുറഞ്ഞേക്കാവുന്ന അവസ്ഥ വന്നിട്ടുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ കര കയറിക്കൊണ്ടേ നിൽക്കുകയാണ്. ഇപ്പോൾ അതായത് ഇപ്പോൾ അറുപത്തി നാലായിരത്തി അറുന്നൂറിന് വെറും മുന്നൂറ്റി ഇരുപത് രൂപ മാത്രം കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ നില മെച്ചപ്പെട്ട് വരുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ ഒരു ടൈപ്പ് ഓഫ് പ്രോഫിറ്റ് ടേക്കിങ് വന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെ മാത്രം, അല്ലെങ്കിൽ പുൾ ബാക്ക് മാത്രമല്ല, അത് ട്രെൻഡ് റിവേഴ്സൽ ആയിട്ട് അതിനെ നിങ്ങൾ കാണണ്ട, ഭയക്കണ്ട. ഇനിയിപ്പോൾ ഇന്ന് ക്യൂ ഫോറിൽ ജി ഡി പിയും അതേപോലെ തന്നെ ഈ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ വരുന്നതോടുകൂടി ഗോൾഡ് എന്ത് ചെയ്യും, എല്ലാം മറികടന്ന് മുകളിലേക്ക് പോകും എന്ന് തന്നെയാണ് ഇന്ത്യൻ റിയലിൻ്റെ ഒരു നിഗമനം പോയേക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നല്ല രീതി നല്ലൊരു തിരിച്ചു വരവ്. ഇത് നല്ല തിരിച്ചുവരവ് മാത്രമല്ല കേട്ടോ, ഇത് കറക്റ്റ് നമ്മൾ തിങ്കളാഴ്ച നമ്മൾ പറഞ്ഞല്ലോ മാർക്കറ്റിൻ്റെ ഉയർച്ച കണ്ടതുപോലെ തന്നെ നല്ലൊരു സിമ്പൽ തന്നെയാണ്, നല്ലൊരു സൈനാണ് ഇത് തരുന്നത്. എന്താണ് ഗോൾഡ് എന്നുള്ളതും എത്ര സ്ട്രോങ് ആണെന്നും ഡിപ്പിൽ ഗോൾഡിന് ബയ്യേഴ്സിനെ കാണാൻ കഴിഞ്ഞേക്കും എന്നായിരുന്നു പറഞ്ഞത്. എങ്കിൽ ഇപ്പോൾ അത് കഴിഞ്ഞിരിക്കുകയാണ്. അതും കൂടിയാണ് മനസ്സിലാക്കേണ്ടത്. അവ സ്ട്രോങ് ആണ് ഇത് മുകളിലേക്ക് പോവുക എന്നുള്ളതിൻ്റെ ഓരോ മെസ്സേജുകളും ഗോൾഡ് ഇങ്ങനെ ഞാൻ പറഞ്ഞ പോലെ സന്ദേശം തന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇനി അത് ഡൈജസ്റ്റ് ചെയ്യാതെ നിൽക്കുന്നത് നിൽക്കുന്നതിൽ അർത്ഥമില്ല. ആ ആ ഒരു നിഗമനത്തിൽ തന്നെയാണ് ഇന്നലെ രാത്രി എന്തായാലും പറഞ്ഞത് ഇത് ട്രെൻഡ് റിവേഴ്സൽ അല്ലെന്ന്. അപ്പോൾ ഇത് വളരെ വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞാനിപ്പോൾ വീഡിയോ നിർത്തുകയാണ്. ഇനി എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം.